എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ ആർമിയിൽ നിന്നും പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. സ്ഥിര നിയമനമാണ്. പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. റിക്രൂട്ട്മെന്റിലേക്ക് Karnataka, Kerala and Union Territory of Lakshadweep and Mahe ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. വന്നിരിക്കുന്ന post soldier technical, nursing assistant or nursing assistant veterinary ആണ്. പ്ലസ് ടുവിൽ സയൻസ് പഠിച്ചവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. Physics, chemistry, biology and English അമ്പത് ശതമാനം മാർക്ക് അഗ്രിഗേറ്റ് ഉണ്ടായിരിക്കേണ്ടതാണ്. ഓരോ സബ്ജക്റ്റിലും നാൽപ്പത് ശതമാനം മാർക്ക് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പതിനേഴ് മുതൽ ഇരുപത്തി മൂന്ന് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. ഒന്ന് ഒക്ടോബർ രണ്ടായിരത്തി രണ്ടിനും ഒന്ന് ഏപ്രിൽ രണ്ടായിരത്തി എട്ടിനും ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്ക് റിക്രൂട്ട്മെന്റിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നൂറ്റി അറുപത്തി അഞ്ച് സെന്റിമീറ്റർ ആണ് ഹൈറ്റ്. എഴുപത്തി സെന്റിമീറ്റർ നോർമലും അഞ്ച് സെന്റിമീറ്റർ എക്സ്പാൻഷനും നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൺലൈൻ ആപ്ലിക്കേഷൻ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് പന്ത്രണ്ട് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പത്ത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ജോയിൻ ഇന്ത്യൻ ആർമിയുടെ സൈറ്റ് വഴി നമുക്ക് ഈ റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കുമ്പോൾ ഇരുന്നൂറ്റി അമ്പത് രൂപ ഫീസ് ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ആണ്. Official notification official notification Indian ആർമിയുടെ സൈറ്റിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. Join Indian Army dot N I C dot in site വഴിയാണ് നമുക്ക് അപേക്ഷ അയക്കാൻ സാധിക്കുന്നത്. അപേക്ഷയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. സോ നമുക്കിതിന്റെ എക്സാമിനേഷൻ സെലക്ഷൻ പ്രോസസ്സ് നോക്കാം. ആദ്യം എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നത് Online Common Entrance Examination C E ആണ് ഉണ്ടായിരിക്കുന്നത്. അതിനുശേഷം ഫിസിക്കൽ ഫിസിക്കൽ എക്സാമിനേഷൻ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഫിസിക്കലിൽ പറഞ്ഞിരിക്കുന്നത് വൺ പോയിന്റ് സിക്സ് കിലോമീറ്റർ ആണ്, ആറ് മിനിറ്റ് പതിനഞ്ച് സെക്കൻഡ് ആണ്. അതുപോലെ തന്നെ പുള്ളപ്സ് ഉണ്ട്, മിനിമം ആറെണ്ണം ഉണ്ടായിരിക്കേണ്ടതാണ്. നയൻ ഫീറ്റ് ഡിപ്സ് ഉണ്ട്, ക്വാളിഫൈ ആയാൽ മതി. സിക്സ് ബാലൻസ് ഉണ്ട്, അതും ക്വാളിഫൈ ആയി ക്വാളിഫൈ ആകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഇത്രയാണ് സെലക്ഷൻ പ്രോസസ്സായിട്ട് പറഞ്ഞിരിക്കുന്നത്. സോ അപേക്ഷ അയക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപേക്ഷിക്കുക. അപേക്ഷ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഈ വീഡിയോ ഉപകാരപ്പെട്ട ലക്ഷ്യം മറക്കരുത്. അതുപോലെ തന്നെ സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. Army, Navy, Air Force, Kerala P S C, Central Government job notifications ഇവിടെ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks video. Vande Mataram.